ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മേലാമുറി മാർക്കറ്റിനകത്ത് ബിഗ് ബസാർ എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് new pack and bake biryani സ്റ്റോറിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് സ്പൈസസ് സ്പൈസസ് ഒക്കെ നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ഈ ഷോപ്പിനെ പരിചയപ്പെടുത്താനായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷോപ്പിലെ സ്പൈസസിന്റെയും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ, പരിചയപ്പെടാം കേട്ടോ.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞായിരുന്നു. ന്യൂ രാജ സ്റ്റോറ് ഹോൾസെയിൽ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്.
അപ്പോൾ സുനിലേട്ടാ, നമ്മൾ ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഈ സ്പൈസസിന്റെ ഒരു ഷോപ്പ് പാലക്കാട്.
പറ.
അപ്പം ഒരുപാട് പേർക്ക് റീപാക്കിങ്ങിനും പിന്നെ ഈ, ആ, കടകൾക്കും ആവശ്യം, ഹോട്ടൽക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എടുക്കുന്ന ഷോപ്പ് ഇവിടെ തന്നെയാണ് സുനിലേട്ടൻ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. അപ്പം ഒരുപാട് കസ്റ്റമർ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു സ്പൈസസ് ഷോപ്പ് എവിടെയാ, എവിടെ നിന്നാണ് നിങ്ങൾ ഇത്രയും ഫസ്റ്റ് ക്വാളിറ്റി സാധനം എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാഷ്നട്ട്, ബദാം, പിസ്ത, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ, പിന്നെ പട്ട, കറുകപ്പട്ട, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ ഇത് നിങ്ങൾ എവിടെ നിന്നാണ് എടുക്കുന്നത് എന്ന് പല പലാവർത്തി ചോദിച്ചു. നമ്മൾ പറഞ്ഞു നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മൾ സുനിലേട്ടന് സമയമില്ല, കാരണം ഷോപ്പിൽ എപ്പോഴും തിരക്കാണ്, നമുക്ക് ഷോപ്പിൽ എപ്പോഴും പോകാൻ പറ്റില്ല. അത് ഒന്ന് ടൈം കിട്ടിയാലേ നമുക്ക് അവിടെ പോയി ചേട്ടനുമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടനെ നമുക്ക് കുറച്ച് ഐറ്റങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
ഓ, ഉണ്ട്, കാഷ്യൂ നട്ടുണ്ട്. കാഷ്യൂ നട്ട് കാഷ്യൂ നട്ട് അഞ്ച് ആറ് വെറൈറ്റി ഉണ്ട്.
ആ, നമ്മളെ ഈ ഈ കാഷ്നട്ട് ഏതാണ് ക്വാളിറ്റി? ആ, വൺ എയ്റ്റി.
വൺ എയ്റ്റി ഉണ്ട്, ടു ഫോർ വൺ എയ്റ്റി ഉണ്ട് ആയിരത്തി ഇരുന്നൂറ്.
ഇതെങ്ങനെയാ വൺ എയ്റ്റി വരുന്ന റേറ്റ്? ആയിരത്തി ഇരുന്നൂറ്.
ടു ഫോർട്ടി ഉണ്ട്, ആയിരം രൂപ.
ടു ടു ഫോർട്ടി ഉണ്ടല്ലേ? ആയിരം.
ത്രീ ട്വൻറ്റി ഉണ്ട്, എയ്റ്റ് ഫിഫ്റ്റി.
ആ ആ
പിന്നെ സ്പ്ലിറ്റ് ഉണ്ട്, eight hundred.
ആ അതെ.
Four piece seven fifty.
ആ ആ അങ്ങനെ.
പിന്നെ ബി ബി ഉണ്ട്, ഫൈവ് ഹൺഡ്രഡ്.
ആ ഓ അങ്ങനെ ഒരുപാട് വെറൈറ്റി ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ആ വെറൈറ്റി ആറേഴ് വെറൈറ്റി ഉണ്ടാവും.
ആറേഴ് വെറൈറ്റി ഉണ്ട്. പിസ്തയൊക്കെ എങ്ങനെയാണ്?
പിസ്ത വന്നിട്ട് സാൾട്ട് ഐറ്റം, സാൾട്ട് പിസ്ത ആണെങ്കിൽ ആയിരത്തമ്പത്.
ആ, ആയിരത്തി അമ്പത് വരുന്നുണ്ട് അല്ലേ?
പിന്നെ സാൾട്ട് ഇല്ലാത്തതുണ്ട്, അത് ആയിരത്തി എണ്ണൂറ്.
അപ്പൊ എല്ലാ വെറൈറ്റിയും വരുന്നുണ്ട് ഇവിടെ.
ആ, രണ്ട് ഐറ്റമാണ്.
ഉണ്ടല്ലേ? നമ്മുടെ ഈ അത്തിപ്പഴമൊക്കെ എങ്ങനെയാണ് റേറ്റ്?
അത്തിപ്പഴം ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് വരും.
ആ.
ഇങ്ങനെ ഒറ്റ ഇതല്ലേ വരുന്നുള്ളൂ അല്ലേ?
ആ, അതിൽ ബോൾഡ് വരുന്നുണ്ട്, അതിപ്പോൾ സ്റ്റോക്കില്ല.
സ്റ്റോക്കില്ലല്ലേ? ബദാം ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ബദാം യു യു എസ് ആണ്, കാലിഫോർണിയ, ആയിരത്തി തൊള്ളായിരം രൂപ.
അതെ, തൊള്ളായിരം രൂപ വരുന്നു. നമ്മുടെ ഈ മുന്തിരി അതെ Three hundred.
പിന്നെ ബ്ലാക്ക് റൈസിനുണ്ട് ത്രീ ഹൺഡ്രഡ്. പിന്നെ റോസ്റ്റഡ് വന്നിട്ട് ആയിരത്തമ്പത്.
ഇത് നമ്മളെ ഈ രക്ത രക്തമൊക്കെ
ആ, അതിൻ്റെ സീഡും ഉണ്ട്, സീഡ് ഇല്ലാത്തതുമുണ്ട്.
ഈടില്ലാത്തതുണ്ടല്ലോ. ശരി ശരി. ഇത് നമ്മുടെ
പിന്നെ റൈസ് കാഷ്യൂനട്ട് റോസ്റ്റഡ് ആയിരത്തമ്പത്.
ആയിരത്തി അമ്പത് വരുന്നുണ്ടല്ലേ?
പിന്നെ tutti frutti one forty.
Tutti frutti one forty. ആ ഫസ്റ്റ് ക്വാളിറ്റിയാണ് സാധനം.
പിന്നെ അപ്പുറം മറ്റുള്ളത് വന്നിട്ട് ഡ്രൈ ആയിരിക്കില്ല, അത് ഡ്രൈ ഫ്രൂട്ടി വരും.
മറ്റുള്ള കടയിൽ കാണുന്നതിനേക്കാളും കാണാനും ഒരു ഇതുണ്ട്.
ഇതല്ല ഡ്രൈ ഫ്രൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ലിക്വിഡ് ലീക്കാവില്ല, ഡ്രൈ ആക്കിയുള്ളതാണ്.
ആ ഡ്രൈ ആക്കിയുള്ളതാണല്ലേ?
ആ, പിന്നെ അപ്പുറത്ത് വന്നിട്ട് പനങ്കൽക്കണ്ടം ഒറിജിനൽ എക്സ്ട്രാക്റ്റ് എന്ന് പറയും.
ആ പനങ്കൽക്ക് ഇത് ഇത് പനങ്കൽക്കണ്ടല്ലേ?
ആ, എക്സ്ട്രാക്റ്റ് എന്ന് പറയും.
അതെ അതെ അതെ
അത് വന്നിട്ട് ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഇത് നെല്ലിക്കയാണല്ലോ. അത്
നെല്ലിക്ക വന്നിട്ട് തേൻ നെല്ലിക്കല്ല അത്, അത് വന്നിട്ട് മധുര നെല്ലിക്ക പറയും.
മധുര നെല്ലിക്ക. ഇത് എന്നും കണ്ടിട്ടില്ല അത് കേട്ടോ.
അത് വന്നിട്ട് നെല്ലിക്കയിൽ ഷുഗർ ആഡ് ചെയ്ത് വരണതാണ്.
അതെ അതെ.
ആ, പിന്നെ ബ്ലാക്ക് റൈസിൻ, അത് ഈത്തപ്പഴം.
ഈത്തപ്പഴല്ലേ? ഈത്തപ്പഴം
അത് ഡേറ്റ്സ് വന്നിട്ട് ബ്ലാക്കാണ് അത്.
ഇതില്ലേ
ആ, അത് വന്നിട്ട് സ്പ്ലിറ്റ് കാശു, അത് അൾജീരിയ പറയും, റെഡ്.
സ്പ്ലിറ്റ് കാഷു. ഇത് ബ്ലാക്ക് അല്ലേ? റെഡ് അല്ലേ?
പിന്നെ ബ്ലാക്ക് ഡേറ്റ്സ്.
റേറ്റ്സ്. ആ പറഞ്ഞു.
ഇത് വന്നിട്ട് ഇറാൻ്റെ ഡേറ്റ്സ്.
ഓ ശരി.
ഇത് വന്നിട്ട് പീനട്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട് ബോക്സ്?
ഇത് വൺ ത്രീ ടു എയ്റ്റി ഉണ്ടാവും എം ആർ പി.
ഇത് നമുക്ക് ഈ ആ
നമ്മുടെ പ്രൈസ് വന്നിട്ട് one fifty, two eighty ആയിരിക്കും M R P.
one fifty two two eighty നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി വരുന്നുണ്ടല്ലേ?
നമ്മുടെ wholesale price one fifty.
ആ അപ്പോൾ ഈ വൈറ്റ് ഉണ്ടല്ലോ,
White വന്നിട്ട് പീനട്ട് മസാല ഉണ്ടാക്കാനുള്ളത് വന്നിട്ട് one Eighty kilo.
ഇതെങ്ങനെയാ kilo packet? One eighty. ആ
ഇത് വന്നിട്ട് roasted one fifty kilo.
ആ One fifty വരുന്നുണ്ട്. ചേട്ടാ സോയാബീൻ എത്രയാ റേറ്റ്? വലുത്
Soya hundred rupees.
Hundred. ഇത് ചെറുതോ?
ചെറുതാണ് ഹൺഡ്രഡ്, മറ്റേത് നയൻറ്റി.
ആ മറ്റേത് നയൻറ്റി. പട്ടയൊക്കെ എങ്ങനെ ചേട്ടാ റേറ്റ്?
വലുത് നയൻറ്റി, സ്മോൾ ഹൺഡ്രഡ്. പട്ട ടു സെവൻറ്റി.
ടു സെവൻറ്റി അല്ലേ? ഈ വൈറ്റ് കളർ മുന്തിരിയൊക്കെ എങ്ങനെയാ? ഉണക്ക
വൈറ്റ് കളർ മുന്തിരി one seventy five.
One seventy. മറ്റേത്
നാച്ചുറലാണെങ്കിൽ ടു ഫോർ സിക്സ്റ്റി. പറഞ്ഞു കൊടുക്കുക.
ഈ ജീരകമൊക്കെ എങ്ങനെ റേറ്റ്? വലിയ ജീരകം
ജീരകം മുന്നൂറ്റി three twenty,
three twenty. മറ്റേതോ one four.
one forty,
കരിഞ്ജീരകം
three eighty.
Three eight. കൽക്കണ്ട് വരുന്നത് എത്ര ഏട്ടാ?
കറുപ്പുള്ള ത്രീ ട്വൻറ്റി,
ത്രീ ട്വൻറ്റി. ചൗവരി വരുന്നുണ്ടല്ലോ
അറുപത്, സിക്സ്റ്റി റുപ്പീസ്.
അറുപത് കിലോ.
ആ,
ഓ ഈ എള്ളൊക്കെ എങ്ങനെ റേറ്റ് വരുന്നുണ്ടല്ലോ?
വെള്ള ത്രീ ട്വൻറ്റി.
ത്രീ ട്വൻറ്റി വരുന്നുണ്ടല്ലേ? മസാല ജീരകമൊക്കെ എങ്ങനെയാട്ടാ?
അത് മസാല ജീരകം, സാജീരകം, അത് ഫോർ ഹൺഡ്രഡ്,
കാൽ ജീരകം അല്ലേ? ഫോർ ഹൺഡ്രഡ് വരും. കുരുമുളകൊക്കെ എങ്ങനെയൊക്കെ?
അറുന്നൂറ്ററുപത്.
അറുന്നൂറ്റി അറുപത് വരുന്നുണ്ടല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി അല്ല? അല്ല അല്ല, ഇവിടെ എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ഉള്ളൂ, അതറിയാം.
ആ,
ചുക്ക് എങ്ങനെയൊക്കെ?
ചുക്ക് ടു സെവൻറ്റി.
ടു സെവൻറ്റി വരുന്നുണ്ട്. എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റമാണ്. ഇപ്പൊ ഗ്രാമ്പു ഒക്കെ എങ്ങനെ?
ഗ്രാമ്പു one thousand two hundred fifty.
അതെ അതെ.
നാടൻ അല്ല, ഇപ്പുറത്തുള്ളത് നാടൻ, റെഡ് നാടൻ.
ഇത് ഇത് നാടനാ വരുന്നത് ഇപ്പൊ. ഇത് നാടൻ, ഇത് നാടൻ,
ആ, മറ്റേത് ശ്രീലങ്ക, അത് നയൻ ഫിഫ്റ്റി.
ഇത് നയൻ ഫിഫ്റ്റി വരുന്നുണ്ടല്ലേ?
ആ,
ഇതിനകത്തൊന്നും
അത് ഏലക്കായ.
ഏലക്ക എങ്ങനെയാട്ടാ റേറ്റ് വരുന്നത്?
Three thousand three hundred.
Three thousand അത് പറഞ്ഞു. ഇതെത്രയാട്ടാ റേറ്റ് വരുന്നത്?
Three thousand six hundred.
ഏലക്കായ.
അത് ഏലക്കായ വലുത്.
അപ്പോൾ സ്പൈസസ് ഒക്കെ എടുത്ത് ഇതുപോലെ ബോർഡ് ഐറ്റംസ് ആക്കിയിട്ട് കടകളിലൊക്കെ സെയിൽ ചെയ്യാനായിട്ടും പറ്റും. കല്യാണ പരിപാടികൾക്കും അതുപോലെ ഹോട്ടലിലെ ആവശ്യങ്ങൾക്കും പറ്റിയ ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
നൂറ്റമ്പത് റുപ്യ. അത് എഴുന്നൂറ് പതിനായിരത്തി അറുന്നൂറ്.
അഞ്ച് പേര്.
അപ്പോൾ ഈ ഷോപ്പിലെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.